ഈ സ്ക്രീനിൽ കാണുന്ന ചേച്ചി ഉണ്ടല്ലോ, ഈ ചേച്ചി ഒരിക്കൽ നമ്മുടെ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, എനിക്ക് മൈഗ്രേൻ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചേച്ചീനെ ഞാൻ കണ്ടപാടക്ക് ഈ ചേച്ചീനെ ഞാൻ തിരിച്ചറിഞ്ഞു കേട്ടോ. ഈ ചേച്ചി ഒരു യൂട്യൂബർ. അപ്പോൾ ചേച്ചി എന്തിനാ വന്നതെന്ന് വെച്ചാൽ ഒരു അബോഷൻ സംബന്ധമായിട്ടുള്ളൊരു കാര്യത്തിനാട്ടോ വന്നത്. എൻ്റെ അറിവിൽ ഈ ചേച്ചി വിവാഹം കഴിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ചേച്ചിയുടെ നാട്ടിലെവിടെയും ഈ അബോഷൻ ചെയ്തു കൊടുക്കാത്തത് കൊണ്ട് നമ്മുടെ കൊയിലാണ്ടിക്ക് വന്നിട്ട് ഇവിടുന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടായിരുന്നേ വന്നത്. അപ്പോൾ പെട്ടെന്ന് ചേച്ചി എന്നെ കണ്ടപ്പോൾ ആകെ ടെൻഷനായിപ്പോയി. അപ്പോൾ ചേച്ചി ഒരു യൂട്യൂബറാണ്, ഞാനതെങ്ങാനും പുറത്ത് പറഞ്ഞാൽ ചേച്ചിയുടെ ഒരു ഭാവിയെ അത് പേടിച്ചിട്ട് ചേച്ചി അന്ന് തൊട്ടിട്ട് എന്നെക്കുറിച്ച് വ്യാജപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പം ഈ കേട്ടത് ജസ്ന സലീം സ്മൃതിയെക്കുറിച്ച് പറയുന്നതാണ്. സ്മൃതി നമുക്കറിയാം യൂട്യൂബറാണ്, കൊച്ചൊരു കൊച്ചാണ്. എന്നാലും പ്രായത്തിൽ കൂടുതൽ പക്വതയോടെയും വിവരത്തോടെയും സംസാരിക്കുന്ന ഒരു യൂട്യൂബറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓവർ സീരിയസ് ആണ്, ഒന്ന് ചിരിക്കുക പോലും അവിടെ കമൻറ്റ് വരാറുണ്ട്, ഒന്ന് ചിരിച്ചുകൂടെ. അതായത് ഈ പൈങ്കിളി സ്വഭാവം ഒന്നുമില്ലാത്ത ഒരു കൊച്ചെന്ന് ഒറ്റ നോട്ടത്തിൽ പറയാൻ പറ്റും. അതാണ് ഒരു പൈങ്കിളി സ്വഭാവം, വളരെ സീരിയസ് ആണ്. നമ്മൾ നോക്കുമ്പോൾ അതൊരു കുഞ്ഞു കുട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിലും പക്ഷേ പുള്ളിക്കാരത്തി അതിനെക്കാട്ടൊക്കെ വളരെയധികം പക്വതയോടെ സംസാരിക്കുന്ന ഒരു കൊച്ചാണ്. അങ്ങനെയാണ് തോന്നിക്കുന്നത്. വിവരമുണ്ട്, നന്നായിട്ടുള്ള റിയാക്ഷൻ വീഡിയോ ആണ് ഇടുന്നത്. അത്യാവശ്യം ആരെ കിട്ടിയാലും പുള്ളിക്കാരത്തി ഭിത്തിയിൽ ഒട്ടിക്കും, വലിച്ചീറി ഭിത്തിയിൽ ഒട്ടിക്കും, ആ രീതി. അപ്പോൾ ജസ്ന സലീമിനിട്ട് കുറച്ച് വീഡിയോ ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പം ജസ്നയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു തന്നെ പറഞ്ഞും ഒക്കെ മനസ്സിലാക്കിയുള്ളത് അത് വ്യാജ പ്രചരണമാണെന്നാണ് ജസ്ന പറയുന്നത്. പലരും പറയുമ്പോൾ എല്ലാം ജസ്ന വന്നിരുന്ന് വ്യാജ പ്രചരണമാണ് ഈ നടത്തുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ജസ്നയുടെ ഭാഗമായിരിക്കാം. ഇനി എന്തെല്ലാം സ്മൃതി പറഞ്ഞാലും, ഇനി എന്തൊക്കെ പറഞ്ഞാലും ജസ്ന ഇപ്പം ഈ പറഞ്ഞ അപമാനത്തിൻ്റെ അത്രയും വരികയില്ല, എന്തെല്ലാം സ്മൃതി പറഞ്ഞാലും. കാരണം സ്മൃതി കല്യാണം കഴിയാത്ത ഒരു കൊച്ചു പെങ്കൊച്ചാണ്, അതിനു മുന്നിൽ ഭാവി കിടപ്പുണ്ട്. നമ്മുടെ അയലൊക്കത്ത് നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും, നമുക്ക് വളർന്ന് പ്രായമായ ഒരു കൊച്ചു പെങ്കൊച്ചുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഒരാൾ ഇങ്ങനെ നാട് നീളെ പറയുവാണെ അതിൻ്റെ ഭാവി എന്താകും, അല്ലെ അത് എന്താവും എന്നോർത്ത് ഇയാൾ ഇവർ പറഞ്ഞു വിടുന്നവരോടെല്ലാം ചെന്ന് അയ്യോ എൻ്റെ മോൾ അങ്ങനെയല്ല കേട്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇപ്പം സോഷ്യൽ മീഡിയ സ്മൃതിയെ അറിയാവുന്നവർക്കറിയാം ഇത് വ്യാജ പ്രചരണമാണ്. ഇവരെ രണ്ടുപേരെ നമുക്കറിയാവുന്നതുകൊണ്ട് നമ്മളിത് ഈസി പാസിങ് വിടും. പക്ഷേ അറിയില്ലാത്ത ആൾക്കാരുണ്ട്. ഇത് സോഷ്യൽ മീഡിയ അല്ലേ, ഒരേ എല്ലാവരും കൈകാര്യം ചെയ്യുന്ന മാലാകന്മാരാണോ? ഒരിക്കലും അല്ല. ക്രിമിനൽസ് ആയിട്ടുള്ള ആൾക്കാരും ഒരേപോലെ എടുക്കുന്നതാണ് സോഷ്യൽ മീഡിയ. ഇങ്ങനെ ഒരു വൃത്തികേട് സോഷ്യൽ മീഡിയ വന്നിരുന്ന് പറയാൻ ജസ്ന ഒരിക്കലും തയ്യാറാവില്ല. ജസ്നയ്ക്കും മക്കളുള്ളതാണ്. ഈ പെൺകുട്ടി ഇനി എന്തെല്ലാം പറഞ്ഞാലും അതിനെ മറ്റ് പല രീതിയിൽ അതിനെ പ്രതിരോധിക്കാം, മറുപടി പറഞ്ഞു. പക്ഷെ അതിന് ഈ സ്മൃതി പറഞ്ഞതിൻ്റെ 10 ഇരട്ടി മുകളിലുള്ള ഒരു നടപടിയാണ് ജസ്ന ഇപ്പം കൊടുത്തത്. വ്യാജ പ്രചരണം എന്ന് പറയുന്ന ജസ്ന തന്നെ ഇപ്പം ഈ സ്മൃതിയെ പറ്റി ഇതുപോലൊരു വ്യാജ പ്രചരണം എന്തിനാണ് നടത്തുന്നത്? ഇതിൻ്റെ അകത്ത് ജയം മാത്രം കണക്കിലെടുത്ത് പറയുമ്പോൾ എത്ര വലിയ തെറ്റാണ് ചെയ്തത്. ഇത് എന്നാ അന്ന് ഫലിപ്പതേ ചെയ്യാവുള്ളൂ, നിന്ന് ഫലിപ്പത് ചെയ്യരുതെന്നൊരു പഴഞ്ചൊല്ലുണ്ട് കേട്ടോ. നമ്മൾ എന്തേലുമൊക്കെ ആൾക്കാരോട് എന്തേലുമൊക്കെ പറയുമെങ്കിലും അത് അന്നുകൊണ്ടൊക്കെ തീരുന്ന രീതിക്ക് ചെറിയ ചെറുതായിട്ടൊക്കെ വിടും. കാലങ്ങളോളം നിൽക്കുന്ന പോലെ, ഒരു കാലത്തും പോകാത്ത ഒരു ശാപം മേടിച്ചെടുക്കുന്ന പോലെ നിന്ന് ഫലിപ്പത് ചെയ്യരുതെന്ന് പഴമക്കാർ പറയും. ഇതങ്ങനെയാണ് ജസ്ന ചെയ്തത്. കാരണം ഈ കല്യാണം കഴിക്കാത്ത ഒരു പെങ്കൊച്ചിനെ പറ്റി ഇങ്ങനെ പറയരുത്. ഇതിൻ്റെ അകത്ത് എന്താണ് ഇതിന് ഇങ്ങനെ പറയാൻ എങ്ങനെ? ഈ ജസ്ന സത്യം പറഞ്ഞാൽ വേറെ ചില കാര്യമുണ്ട്. ഞാൻ റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. ജസ്നയെക്കുറിച്ച് ഞാൻ ഇന്ന് വരെ റിയാക്ഷൻ ചാനൽ ഇട്ടിട്ടില്ല. പണ്ട് കണ്ണനെ വരച്ചുകൊണ്ടിരുന്ന കാലത്ത് ആദ്യമായിട്ട് കടന്നു വന്നപ്പോൾ വളരെ നന്നായിട്ട് പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പം ഈ ജസ്നയുടെയും എല്ലാവരുടെയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വഴക്കും ഒക്കെ കാണുന്നുണ്ട്. പക്ഷേ ഒന്നും ഞാൻ റിയാക്ഷൻ ഇട്ടിട്ടില്ല. പക്ഷേ എന്നാലും എനിക്ക് പറയണമെന്ന് തോന്നിയൊരു കാര്യമുണ്ട്. ഈ വീട് പണിയാനും ആൾക്കാരോട് പൈസ ചോദിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ അടുത്തൊരു വീഡിയോ കേട്ടായിരുന്നു, ഹജ്ജിന് അച്ഛനെയും അമ്മയും വിടാൻ വേണ്ടി കണ്ണൻ്റെ പടം വരയ്ക്കുന്നു എടുക്കുന്നു ഒക്കെ അതിനെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം അതിനൊന്നും പൈസയില്ല പൈസയില്ല എന്ന് ജസ്ന പറയും. പക്ഷെ ജസ്ന കാട്ടിക്കൂട്ടുന്ന ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒറ്റ ദിവസം പോലും വീട്ടിൽ, ഇത്രയും പ്രായമായില്ലേ, വീട്ടിൽ ഫുഡ് ഉണ്ടാക്കുകയില്ല. എന്നിട്ട് എന്നും ഹോട്ടലിൽ നിന്നാന്ന് പറയുന്ന ഷോർട്ട് വീഡിയോ കിടപ്പുണ്ട് ജസ്നയുടെ ചാനലിൽ. എന്നും ഹോട്ടലിൽ നിന്നാന്ന്. അരുൺ വൈകുന്നേരം ആകുമ്പോൾ വിളിക്കും, എങ്ങനെയാ ഹോട്ടലിൽ നിന്നാണോ എന്ന് ചോദിക്കും, എന്നിട്ട് മേടിച്ചോണ്ട് വരുന്നു. ഒരു സ്ത്രീയാണെ ശരിക്കും പറഞ്ഞാൽ ഒരു ഐശ്വര്യം പറഞ്ഞാൽ വല്ലപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് അടുപ്പ് പുകയണം, അല്ലാതെ ഇങ്ങനെ എന്നും ഹോട്ടൽ. എന്നിട്ട് പിന്നെ ഒരു അലമാരി തുറന്ന് കാണിക്കുന്നത് കണ്ടു, 10,000 5,000 രൂപയുടെ ചുരിദാർ മാത്രം. മറു സൈഡിൽ വന്ന് പറയുവേ കാശില്ലെന്ന്. അപ്പം ജസ്നെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്കൊക്കെ വേണേൽ അത് റിയാക്ഷനായിട്ട് ഇടാവുന്നേ ഉള്ളൂ, ഞാനതൊന്നും ഇട്ടില്ല. ഇനി എന്താണേലും സ്മൃതി എന്ത് റിയാക്ഷൻ ഇട്ടാലും സ്മൃതിയോട് ഇപ്പം ജസ്ന ചെയ്തത് ദൈവത്തിന് പുറക്കാഴിക എന്ന് പറഞ്ഞാൽ വേറൊന്നും പറയാനില്ല. അതാണ് ദൈവത്തിന് പറക്കാഴിക, നീണ്ടു നിൽക്കുന്ന ഒരു ശാപം കിട്ടുന്ന പോലത്തെ പരിപാടിയാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ കല്യാണം കഴിക്കാത്ത ഒരു പെങ്കച്ചെന്നുള്ളത്. പിന്നെ രണ്ടാമത് ആ കുട്ടിയെ കാണുന്ന നമുക്കറിയാം ഈ പറയുന്ന ഇതാണ്. മൂന്നാമത് ഗർഭിണിയായിട്ട് അബോർഷൻ നടത്താൻ വേണ്ടി കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ വന്നു. ഞാൻ മൈഗ്രെയിന് വേണ്ടി പോയപ്പോൾ അവിടെ വന്ന് നിന്നു, കണ്ടു. എന്നെ കണ്ടതുകൊണ്ട്, ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് അതിനു വേണ്ടി അന്ന് തൊട്ട് സ്മൃതി വ്യാജ പ്രചരണം എനിക്കെതിരെ നടത്തുന്നു എന്നാണ് ജസ്ന പറയുന്നത്. സ്മൃതി ഇവിടെ ചെയ്യുന്നത് എന്താ വെച്ചാൽ ആ കുട്ടി എല്ലാ വിഷയത്തിനെ കുറിച്ചും റിയാക്ഷൻ വീഡിയോ ഇടുന്നു. ഇത്രേ ആ കുട്ടി ചെയ്യുന്നുള്ളൂ. അല്ലാതെ ആ കുട്ടി നിരന്തരമായിട്ട് ജസ്നയെ മാത്രം ടോപ്പിക്കായിട്ട് ഇങ്ങനെ പോണില്ല. ഓരോ വിഷയങ്ങൾ, അത് എനിക്കും അറിയാവുന്നല്ലേ, ഓരോ വിഷയങ്ങൾ വരുമ്പോൾ ആ വിഷയങ്ങൾ എടുത്തെടുത്തെടുത്ത് ഇങ്ങനെ പോകുന്നേ ഉള്ളൂ. അല്ലാതെ ഈ ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ജസ്ന അടുത്ത പറയുന്നത് എന്താ വെച്ചാൽ, ഞാനവിടെ ചുറ്റിപ്പറ്റി, അതായത് കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ ഞാനവിടെ ചുറ്റിപ്പറ്റി നിന്നപ്പം ഞാൻ അറിഞ്ഞു ഇവിടെ അബോർഷന് വേണ്ടി നിന്നാന്ന്. ഈ ചുറ്റിപ്പറ്റി നിന്നപ്പോൾ എങ്ങനെ അറിഞ്ഞു, ആര് പറഞ്ഞറിഞ്ഞു? ഇതിൻ്റെയൊക്കെ തെളിവ് അന്വേഷിക്കാൻ പോയാൽ ജസ്ന വെള്ളം കുടിക്കും കേട്ടോ. കാരണം ഹോസ്പിറ്റലിൽ ഇതിന് CCTV ഇല്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു മനുഷ്യനൊരു ഹോസ്പിറ്റലിൽ ഒരു പനിയായിട്ടാണെങ്കിലും പോകാൻ പാടില്ലേ? അപ്പം അടുത്തത് കേൾക്കാം.
നമ്മളൊരാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കാലം അത് തെളിയിക്കില്ലേ? പിന്നെ എന്തിനാണ് ഓരോരുത്തർ ഭയക്കുന്നത്? ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടി തെറ്റൊന്നും ചെയ്തിട്ടില്ലേ? ആ കുട്ടി എന്തിനാ ഇത്ര വെപ്രാളപ്പെടുന്നത്? ആ കുട്ടി എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നത്? ഞാൻ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് പറഞ്ഞിട്ട് അതും ആ കുട്ടി ഇന്നലെ തൊട്ടിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ അടുത്ത് തെളിവുകളുണ്ട്. അപ്പോൾ ഇന്നലെ തൊട്ടിട്ട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുകയും അതേപോലെ ഇന്ന് രാവിലെ തൊട്ടിട്ട് എന്നെ കോൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായി. ഞാൻ കോൾ റെക്കോർഡ് സഹിതം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ആ കുട്ടി പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ ചെയ്ത വീഡിയോ റിമൂവ് ചെയ്യുകയും കൂടെ ആ കുട്ടിയോട് മാപ്പ് പറഞ്ഞൊരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്യുകയും ചെയ്യണം, ഇല്ലെങ്കിൽ വർഗീയവാദിയാക്കിയിട്ട് എന്നെ മുദ്ര കുത്താൻ ശ്രമിക്കും. എന്ന് വെച്ചാൽ ആ കുട്ടി ഒരു ഹിന്ദുവാണ്, ഹിന്ദു ആയതുകൊണ്ടാണ് ആ കുട്ടീനെ കുറിച്ച് അങ്ങനെ പറഞ്ഞത് എന്ന് വരുത്തി തീർക്കാൻ ആ കുട്ടി ശ്രമിക്കുന്നു. ഞാൻ പറഞ്ഞു നീ ചെയ്തോ, അതിൻ്റെ വോയിസ് ഡീറ്റെയിൽ സഹിതം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞു നീ ചെയ്തോ, നോ പ്രോബ്ലം. ആ കുട്ടി തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കോ ആ കുട്ടിക്കോ ആ കുട്ടിയുടെ വീട്ടുകാർക്കും നല്ല അസലായിട്ട് അറിയാം. അപ്പം പിന്നെ ഈ കുട്ടി എന്തിനാണ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ആ വീഡിയോ റിമൂവ് ചെയ്യണമെന്നുണ്ടേ നീ എന്നെക്കുറിച്ച് അന്ന് ഞാൻ അന്ന് കണ്ട അന്ന് തൊട്ടിട്ട് നീ എന്നെക്കുറിച്ച് വേണ്ടാതീനം പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നില്ലേ, അത് നീ റിമൂവ് ചെയ്താൽ ഞാനിത് റിമൂവ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കൊച്ചു പറയുന്നത് അത് അവൾക്ക് റിമൂവ് ചെയ്യാൻ പറ്റൂല എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, എന്നാൽ നീ റിമൂവ് ചെയ്യണ്ട, അങ്ങനെ തന്നെ പോവട്ടെ. അവൾ നിയമപരമായിട്ട് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ. കാരണം ഈ നിയമം എന്ന് പറയുന്നതൊക്കെ ഈ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കല്ലോ. ആ കൊച്ചു കൊയിലാണ്ടി വന്നിട്ടുണ്ടോയെന്നും ഇങ്ങനെ ഒരു ഡോക്ടറെ കാണിച്ചിട്ടുണ്ടോയെന്നും. വേറൊരു കാര്യം പറയട്ടെ, ഈ കുട്ടീനെ ഞാൻ ശ്രദ്ധിക്കാൻ കാരണം എല്ലാവരും ചോദിക്കുന്നുണ്ട്, മൈഗ്രെയിൻ ആയിട്ട് കാണിക്കാൻ വന്ന ഞാനെങ്ങനെ ഗൈനക്കിനെ കാണിക്കുന്ന ഇവളെ കണ്ടു എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിനുള്ള വ്യക്തമായിട്ടുള്ള ഉത്തരം ഞാൻ തരാം. ഞാൻ റിസപ്ഷനിൽ ഷീട്ട് എടുക്കാൻ പോകുന്ന സമയത്താണ് എൻ്റെ മുമ്പിലൊരു പയ്യൻ, സുധീഷ് എന്ന് പറഞ്ഞിട്ടൊരു പയ്യന് ഈ ടോക്കൺ അല്ല ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഷീട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പെണ്ണിൻ്റെ പേര് മാറ്റിയാണ് അവർ പറഞ്ഞത്. അപ്പം മാറ്റി പറഞ്ഞ സമയത്ത് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഹസ്ബൻഡ് നെയിം കൊടുത്തത് സുധീഷ് എന്ന് പറഞ്ഞിട്ടോ, സുധീഷ് എന്ന് പറഞ്ഞൊരു പയ്യൻ്റെ കൂടെയാണ് ഇവൻ വന്നത്. ഇനി അവൻ്റെ പേര് കറക്റ്റാണോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അവൻ ഷീട്ടെടുത്ത് വാ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ കൊച്ചിനെ എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ എന്നപ്പം എനിക്ക് തോന്നിയത് യൂട്യൂബർ അല്ലേ, അപ്പോൾ ഇതിൻ്റെ പേര് യഥാർത്ഥത്തിൽ എനിക്കറിയാം, ഇവിടുന്ന് ആ പയ്യൻ പറഞ്ഞ പേരല്ലല്ലോ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള പേര്. അപ്പോഴാണ് ഞാനൊന്ന് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടുന്ന് ഷീട്ടെടുത്ത് അപ്പം ഞാനിത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കിയ സമയത്താണ് ഗൈനക്കിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചുറ്റിപ്പറ്റി കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു ചുളുവിലറിഞ്ഞ സംഭവങ്ങളാണ്. അപ്പം ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അത് അവിടുന്ന് ചെയ്ത് തരുമോ എന്നറിയാൻ വേണ്ടിയിട്ട് പേരും നാളുമൊക്കെ മാറ്റി പറഞ്ഞിട്ടാട്ടോ ഇവിടെ വന്നിരിക്കുന്നത്. അതാണ് ഇത്ര ധൈര്യം. എന്നോട് പറഞ്ഞു കൊയിലാണ്ടി വന്ന് ഹോസ്പിറ്റലിൽ വന്ന് കച്ചറ ഉണ്ടാക്കും പോലും, എന്നിട്ട് കൊയിലാണ്ടി ഹോസ്പിറ്റലുകാരെ കൊണ്ട് എൻ്റെ പേരിൽ കേസ് കൊടുപ്പിക്കും. ഞാൻ പറഞ്ഞു നീ കൊടുപ്പിച്ചോ, നോ പ്രോബ്ലം. കാരണം CCTVയും അവിടുത്തെ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പേര് നമുക്ക് മാറ്റി പറയാൻ പറ്റിയാലും CCTVയിൽ നീ തന്നെയല്ലേ ഉണ്ടാവുക.
ഞാനിവിടെ റിയാക്ഷൻ ചാനൽ സ്മൃതി ഇടുന്നതുകൊണ്ട് സ്മൃതിക്ക് സൈഡൊന്നും പറയുന്നില്ല, ജസ്നയ്ക്ക് സൈഡ് പറയുന്നില്ല. പക്ഷേങ്കിൽ ഇത് അവിടെ ചുറ്റിപ്പറ്റി നിന്ന് കണ്ട് അവിടെ എന്തിനാ വന്നെന്ന് ചോദിച്ചു. അപ്പോൾ അബോർഷനാണെന്ന്, അബോർഷൻ ചെയ്യാൻ വേണ്ടിയാണ് എന്ന് ഹോസ്പിറ്റലുകാർ പറഞ്ഞെന്ന്. അങ്ങനെ പറയില്ല. അങ്ങനെ പുറത്ത് ചോദിച്ചാൽ ആരെങ്കിലും പറയുമോ? നമ്മൾ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കണ്ടിട്ട് ദേ ആ പെൺകുട്ടി എന്തിനാ വന്നത്, അവിടെയുള്ള ഏതെങ്കിലും ഒരു നേഴ്സിനോടോ സ്റ്റാഫിനോടോ ഒന്ന് ചോദിച്ചാൽ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചുമ്മാതെ നിന്ന് പറയുകയാണ് ചെയ്യുന്നത്. എന്തേലും ഒരു അസുഖത്തിന് വന്നിട്ടുണ്ടാവും. ഒരു കല്യാണം കഴിക്കാത്ത കൊച്ചാണേലും ഗൈനക്കോളജിസ്റ്റിനെ കാണേണ്ട പല അസുഖങ്ങൾ വരാം. എന്തെല്ലാം മൂത്രത്തിൽ പഴുപ്പ്, അങ്ങനത്തെ, അല്ലെ നടുവിന് വേദന, അങ്ങനെ പല കാര്യങ്ങൾ, പീരിയഡ് സംബന്ധമായ വിഷയങ്ങൾ, അങ്ങനെ എന്തെല്ലാം കാര്യത്തിന് നമുക്ക് കല്യാണത്തിന് മുന്നേ ഗൈനക്കോളജിസ്റ്റിനെ കാണാം. പക്ഷേ ഇത് ജസ്ന ഈ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടുമ്പോൾ ഈ പ്രതികാരത്തിന് വേണ്ടി പറയുമ്പോൾ കയറി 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 പറയുകയൊക്കെ ചെയ്യും. ഇപ്പം വേണമെങ്കിൽ ജസ്നയ്ക്ക് ഇവളെ ഞാൻ കോളേജ് പഠിക്കുമ്പോൾ അറിയുന്ന ഇവക്കൊരു പ്രേമം ഉണ്ടായിരുന്നു, ഇവളവനെ തേച്ചിട്ട് പോന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യം. ഈയിടെ എവിടെയോ ഒരാളായിട്ട് അവൾ ഭർത്താവിനെ ഇട്ടേച്ച് ബംഗാളിയുടെ കൂടെ ഒളിച്ചോടിയത് സോഷ്യൽ മീഡിയ തന്നെ ഞാൻ കേട്ടതാണ്. ഇങ്ങനെ പ്രതികാര നടപടിക്ക് വേണ്ടി പലതും ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരിയേറി. അതുവരെയാണേലും ക്ഷമിക്കാം, എന്തേലും ആയിക്കോട്ടെ, നമ്മളോട് ചോദിച്ചു എന്നോട് പറഞ്ഞാൽ മതി. പക്ഷേ കല്യാണം കഴിക്കാത്ത ഒരു കൊച്ച് വന്ന് അബോർഷൻ നടത്തി എന്നൊക്കെ പറയാന്ന് പറഞ്ഞോണ്ടല്ലോ, അത് ഒരു കോടതിയിലും മാപ്പ് തരികയില്ല. നിയമത്തിൻ്റെ മുന്നിൽ പോയാലും അത് അതിലുപരി ജസ്ന മനസ്സിലാക്കേണ്ട ദൈവത്തിൻ്റെ കോടതിയിലും മാപ്പില്ലാത്ത ഒരു തെറ്റാണ് ഈ വിളിച്ചു പറഞ്ഞത്. ശരിക്കും ഇതിനൊരു മാപ്പില്ല. കാരണം അതങ്ങനെയാണ്. അത്ര ആ കൊച്ചിനെ കണ്ടറിയാം അത് അത്ര സീരിയസ് ആയിട്ട്, വളരെ സീരിയസ് ആണ്. ചിരിച്ചു പോലും ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. അതൊരു സ്ത്രീ പെൺകുട്ടികളുടേതായ ഒരു സ്ത്രൈണഭാവം എന്ന് പറയല്ലേ, ആ ഒരു ഭാവം പോലും ഇല്ലാതെ വളരെ സീരിയസ് സംസാരിച്ചു പോകുന്ന ഒരു പെൺകൊച്ചാണ് സ്മൃതി. ഇനി അങ്ങനെയൊന്നും അല്ലേ പോലും, ഒന്നുമല്ല, എക്സ് ഓർ വൈ ആരും ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു പെൺകൊച്ച് ആ കൊച്ചിനെ പറ്റി അച്ഛനും അമ്മയൊക്കെ ഉള്ള ഒരു കൊച്ചിനെ പറ്റി അത് അബോർഷന് വേണ്ടി ഇന്നടത്ത് ഞാൻ കണ്ടെന്നുള്ള ഒരു പ്രചരണം പറയാന്ന് പറഞ്ഞാൽ നമുക്ക് മക്കൾ ഇല്ലാത്തവർക്ക് ഒരു പക്ഷേ അങ്ങനെ പറയാൻ പറ്റുമായിരിക്കും. ജസ്ന എന്താണ് ഇങ്ങനെ? ഇന്നാൾ ജസ്ന ഒരാളെ ക്രൂരമായിട്ട് മക്കളില്ലാത്തവരെ മച്ചി എന്ന് വിളിക്കുന്ന കേട്ടു. ആ മച്ചി എന്ന വാക്കൊക്കെ നമ്മുടെ വളരെ പഴക്കം ചെന്ന ഒരു വാക്കാണ്, നാട്ടുമ്പുറങ്ങളിലൊക്കെ പറയുന്ന ഒരു വാക്കാണ്. ആ വാക്കൊക്കെ നമ്മുടെ വാക്കുകൊണ്ട് മറ്റ് നാക്കുകൊണ്ട് മറ്റൊരാളെ കയറി വിളിച്ചാൽ ഉണ്ടല്ലോ, അതെല്ലാം ശാപങ്ങളാണ്. അതറിയോ? മച്ചിയായി പോകാൻ ഇപ്പം ദൈവമായിട്ട് ചിലർക്ക് കുട്ടികളെ തരാത്തതാണ്. അതുകൊണ്ടാണ് ഈ മച്ചി എന്നൊക്കെ വിളിക്കുന്നത്. നമുക്ക് കൊച്ചുങ്ങളുള്ളത് കൊണ്ടാണല്ലോ നമ്മൾ അതിൻ്റെ പുറത്തല്ലേ അഹങ്കരിച്ച് കുട്ടികളില്ലാത്തവരെ കയറി മച്ചി എന്നൊക്കെ വിളിക്കുന്നത്. ഈ തന്ന കുട്ടികളെയൊക്കെ ഇല്ലാതാക്കാൻ ദൈവം നിരൂപിച്ച എന്നാ സമയം വേണം. അപ്പോൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോഴൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള അഹങ്കാരങ്ങളൊന്നും പറയരുത്. ഇപ്പോൾ സ്മൃതി ഇട്ട എന്തെങ്കിലും ഒരു റിയാക്ഷൻ വിഷമമായ അതിന് ആ രീതിക്ക് മറുപടി കൊടുക്കുക. ഒരിക്കലും ഈ മറുപടി കൊടുത്തതിന് മാപ്പില്ലാത്ത തെറ്റ് തന്നെയാണ് ജസ്ന ചെയ്തത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.